മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ലേലം വിളീൻ്റെ ഡേ ടു, ഡേ വണ്ണിൽ എഴുപത് വണ്ടികളെ ഏകദേശം വിളിച്ചത്. ഇന്ന് ഡേ ടു ആണ്. നമ്മളിപ്പോൾ ഒന്നും കൂടി വണ്ടി ഒന്നും കൂടി സെർച്ച് ചെയ്യാൻ വന്നതാണ്, നല്ല നല്ല വണ്ടികൾ എടുക്കാൻ വേണ്ടിയിട്ട്. തിരക്കാണ്, തിരക്കായതുകൊണ്ട് നല്ല നല്ല വണ്ടികൾ എടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം ഇനി കുറച്ചുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന്, പന്ത്രണ്ട്, പത്ത്, എട്ട് എല്ലാം മിക്സഡ് ആയിട്ടുണ്ട്, മാനുവലും മിക്സഡ് ആയിട്ടുണ്ട്. ഇന്നലെ നല്ല വിളി പോയി ഫസ്റ്റ് സമയത്ത്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് വിളി കുറഞ്ഞ്. രാത്രിയാകുമ്പോൾ ഈ വണ്ടികളൊന്നും പിന്നെ ലുക്കൊന്നും കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോഴേ മാർക്ക് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഒരു വണ്ടി ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഞാൻ വണ്ടി കാണിച്ചു തരാം. ഓക്കെ, ഡീറ്റെയിൽസ് ഒന്നും പറയില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ മുത്തിനെയാണ് നമ്മൾ സ്വന്തമാക്കിയത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇവനെ സ്വന്തമാക്കിയ പ്രൈസും കാര്യങ്ങളും ഇതൊന്നും ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. അതിനുള്ള കുറച്ച് പ്രോസസ്സിങ് ഉണ്ട്. ഏ നമ്മൾ ലോക്ക് ചെയ്തിട്ട വണ്ടിയാണല്ലോ ഇത്. ഇത് വീണ്ടും ആരാ തുറന്ന്? ഏ നമ്മളിത് ലോക്ക് ചെയ്തിട്ടല്ലോ ഓൾറെഡി. ലോക്ക് ആയിട്ടാ. ഓക്കെ ഓക്കെ, ഇതാണ് നമ്മൾ എടുത്ത വണ്ടി. കുഴപ്പമില്ല. ബാക്കി എല്ലാം കിലോമീറ്ററും കാര്യങ്ങളെല്ലാം ബാക്കി സ്റ്റാർട്ടാക്കുമ്പോൾ തിരിയും. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മോഡൽ. ഇവിടെ ഓൾറെഡി കിലോമീറ്ററിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാണുന്നത് ഇരുപത്തിരണ്ട് ലക്ഷമാണ്. ഇവിടെ കിലോമീറ്റർ കാണുന്നുണ്ടല്ലോ. ലാസ്റ്റ് രണ്ട് ലക്ഷമാണ് ഇവിടെ കിലോമീറ്റർ കാണുന്നത്. രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം. ഇത് ഞാൻ ഇന്നലെ കണ്ടിട്ടില്ല കേട്ടാ, ഇന്ന് കാണുന്നത്. രണ്ട് ലക്ഷം ആകുമ്പോൾ വലിയ കിലോമീറ്റർ അല്ല, നല്ല നല്ല കിലോമീറ്ററാണ്. ഇതാ ഇടിയതാ. അന്നേരം ഇതാണ് നമ്മളെടുത്ത മുത്ത്. നോക്കാം. ഓക്കെ, ബാക്കി വണ്ടികളെല്ലാം നമ്മൾ നോക്കിയിട്ട് ഭയങ്കര ചൂട്. നമ്മളിപ്പം നമ്മളെ ഇട്ട് വന്ന് ഇന്ന് കൊണ്ടതാ, ഇന്നലെ വന്നിട്ടില്ല. ഇപ്പൊ ചൂടായിട്ട് നേരെ റൂമിലേക്ക് കൊണ്ടിട്ട പരിപാടിയാണ്. അന്നേരം കുറെ ചെറിയ വണ്ടികളുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് ഈ ആടിലത്തെ ഇത് കഴിഞ്ഞാൽ അപ്പുറത്തെ വണ്ടികളാണ് ലേലം. ഓക്കെ, അപ്പോൾ നമ്മൾ ലേലം വിളീൻ്റെ തിരക്കിലായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളെ നമ്മൾ വിളിച്ചു കൊടുത്ത, നമ്മൾ അരുൺ ബായിക്ക് വിളിച്ചു കൊടുത്ത വണ്ടി കൊണ്ടുപോകുന്നുണ്ട്. അടിപൊളി വണ്ടി. ഇത് നമ്മളെ വണ്ടിയാണ് കേട്ടാ, കൊണ്ടുപോകുന്നുണ്ട്. എത്രയാ മോഡല്? രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി നമ്മൾ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. പ്രൈസ് ഇപ്പം പറയില്ല കേട്ടാ. അപ്പോൾ ബ്രേക്ക് ഡൗൺ വന്നിട്ടുണ്ട്, നമ്മൾ കയറ്റി കൊണ്ടുപോയെന്ന്. ഏതായാലും കൊണ്ടുപോയ പാട് സ്റ്റാർട്ടാകട്ടെ എന്ന് വിചാരിക്കാം. അടിപൊളി ലേലം വിളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര തിരക്കാന്ന് കേട്ടാ, ഭയങ്കര തിരക്കാ. നമ്മളെ വണ്ടി നമ്മളെ വണ്ടി അല്ലല്ല, അൽഫോസ അല്ല ഇത്. ഇത് മറ്റേ ട്രാഫിക്, മറ്റേ ഇവരെ ആൾക്കാരെ പിടിക്കുന്ന പോലീസിന്റെ.
അതന്നെ പോലീസ് പേയ്മെന്റ് അമ്പത് റിയാലും കൂടി കിട്ടുന്ന
ആ ഏ ആ അതല്ല അതല്ല, അത് വരുന്നില്ല, അത് കൊറേ ലേറ്റ് ആവും പോലും. നീ അതാ എടുത്തിന്
അമ്പത് റിയാലും ഞാൻ കൊടുത്തിട്ട് എപ്പോ ആക്കാം, ഇന്ന് ആക്കലല്ല, എപ്പോ ആക്കാലോ.
കൊടുത്തിനാ? ആ അത് കൊടുത്തു വെച്ചോ.
ഇത് കുറച്ച് ഇതായല്ല, ഇതാ ചെയ്യാ.
ശ്രീധർ, അത് അങ്ങോട്ട് റൈറ്റ് റൈറ്റ് തിരി. ആ റൈറ്റാ, ആ റൈറ്റാ, ഓടിക്ക് ഓടിക്ക്. ആ റൈറ്റ് അടിക്ക്. ആ റൈറ്റ് അടിച്ചോ, റൈറ്റ് അടിച്ചോ, ഓടിക്ക് ഓടിക്ക്. ഓനെ നോക്ക്, ഓനെ നോക്ക്. ആ കമാ Rasheed ഭായ്, കമാ Rasheed ഭായ്, lock it Rasheed Bhai, lock it, lock it Rasheed Bhai. മബ്രൂക്ക് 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 വല്ല മാഫി മബ്രൂക്ക്. ചാവി എവിടെ?
അപ്പൊ നമ്മളെ വണ്ടി കയറ്റിയിട്ടുണ്ട്.
ആ
ഇനി ഓരോരോ പ്രോസസ്സ് നമ്മൾ കാണിച്ചു തരും.
അതെ,
വണ്ടിയുടെ പ്രൈസ് ഇതൊന്നും പറയില്ല കേട്ടോ, ചെയ്യില്ല.
ഒന്നും പറയില്ല.
ബാക്കിയുള്ളതെല്ലാം നമ്മൾ കാണിച്ചു തരും. ഇതിന്റെ പ- പണികളും കാര്യങ്ങളും ഫിനിഷും വണ്ടി റോഡിൽ ഇറങ്ങുന്നവരെ കാണിച്ചു തരും.
Okay okay, that's good. Ah good information guys.
ഇൻഷാ അല്ലാ. അപ്പൊ നമ്മുടെ വണ്ടിയാണ് ഇങ്ങനെ മുമ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ വണ്ടി എടുക്കുന്ന തിരക്കും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് വീഡിയോ കുറച്ച് സ്റ്റോപ്പായി, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ രാവിലെ ദാ അഞ്ചു മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. വൈകുന്നേരം രണ്ടു മണി കഴിഞ്ഞാൽ ഫുൾ ബിസിയാ. പിന്നെ എട്ടര ഒമ്പത് മണിയാവും. അങ്ങനെ നമ്മളൊരു വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, ട്വന്റി ഫോർ. നമ്മളൊരു വണ്ടിയുടെ കിടക്കുന്നുണ്ട് എടുത്തത് ട്വന്റി ഫോർ, നല്ല നമ്പറല്ലേ? അപ്പോൾ ഈ വണ്ടീൻ്റെ കുറച്ച് പണിയും പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വണ്ടി എടുത്തിട്ട് ഇനി ഫസ്റ്റ് ഇതിൻ്റെ ബാറ്ററി വാങ്ങിച്ചുകൊണ്ടിരണം. പിന്നെ already oil oil gear oil, engine oil, അല്ല gear oil, engine oil engine oil tank cleaning, ഇതേ ഈ പ്രോസസ്സെല്ലാം കഴിഞ്ഞു. വണ്ടി ഓൾമോസ്റ്റ് നമ്മൾ സ്റ്റാർട്ടായി. വണ്ടി സ്റ്റാർട്ടാക്കട്ടെ. രാവിലെ തന്നെ ഒന്ന് വണ്ടി സ്റ്റാർട്ടാക്കിടാ. അടിപൊളി. അപ്പൊ നമ്മളെ വണ്ടി നോക്കിയ കണ്ട വണ്ടിയായത് നല്ല അടിപൊളി മൊഞ്ചാക്കി കുട്ടപ്പനായി കഴുകി.
ഇനി പണികളുണ്ട്, പോളിഷിങ് ഉണ്ട്. ഈ പോലീസ് എന്നുള്ള സ്റ്റിക്കറെല്ലാം പോണം. അടിപൊളിയായി കഴുകുമ്പോൾ വണ്ടി അടിപൊളിയായി. ഇനി നമുക്ക് നമ്പർ പ്ലേറ്റ് വെക്കണം, എന്നാലേ നമുക്ക് ഓടാൻ പറ്റൂ. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഈ നമ്പർ പ്ലേറ്റ് വെക്കണം. നമ്പർ പ്ലേറ്റ് കയ്യിൽ തരിക ഇതിന്, അതുകൊണ്ട് രണ്ട് ഭാഗത്തും അടിക്കണം, ഫ്രണ്ടിലും ബാക്കിലും. നമ്പർ പ്ലേറ്റ് അടിക്കട്ടെ. അപ്പം ബാക്കിൽ അടിപൊളി നമ്പർ പ്ലേറ്റ് അടിച്ച്, ആ ടെമ്പററി നമ്പർ പ്ലേറ്റാണ്. അതിന് പ്രോസസ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്പർ പ്ലേറ്റ് പുതിയ മാറ്റി കിട്ടും. പുതിയ നമ്പർ പ്ലേറ്റ് ആയിട്ടാ, പുതിയ നമ്പർ. അങ്ങനെ ഫ്രണ്ടിൽ വന്നടിക്കട്ടെ കേട്ടാ. നമ്മൾ ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റ് അടിച്ച് ഇനി നമുക്ക് ഇത് ഇനി പോളിഷിങ്ങിന് കൊണ്ടുപോകാം. അപ്പോൾ വെയിലിൻ്റെ ചൂടും കാറ്റും, ചൂടും ഉണ്ട് കാറ്റും ഉണ്ട്. കാറ്റുണ്ടാകുമ്പോൾ ചൂടുണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു ഖത്തറിൻ ബാറ്ററി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ബാറ്ററി നമ്മൾ ഫിറ്റാക്കുന്നു. നേരെ ഇത് നമ്മൾ പോളിഷിലേക്ക് പോയി എന്നിട്ട വണ്ടി. ഇനി പോളിഷിങ് പരിപാടി. അപ്പം നമ്മളെ വണ്ടിയിലെ ആദ്യ യാത്ര അങ്ങനെ പോയി എന്നിട്ടാ. പെട്രോൾ അടിക്കണം, ഒറ്റ പെട്രോളില്ല, പെട്രോളൊന്ന് അടിക്കട്ടെ. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ ഇട്ട് ഇവരാണ് നമ്മളെ വണ്ടി കുട്ടപ്പനാക്കാൻ പോകുന്നവർ. നമ്മളൊരു നമുക്ക് പരിചയമുള്ള ഒരാളാണ്. പിന്നെ അന്നേരം ഇവർ എല്ലാം ഡീറ്റെയിൽ ആയി അടിപൊളിയായി മൊഞ്ചാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റിക്കർ വണ്ടിക്ക് സ്റ്റിക്കർ പിടിച്ചിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വയ്യ ആലോചിക്കാം. വണ്ടീൻ്റെ ഉള്ളും പുറവും എല്ലാം മൊഞ്ചാക്കി കുട്ടപ്പനാക്കും. ഇപ്പം വണ്ടി കണ്ടോ, ഇനി വണ്ടി നമ്മൾ ഫിനിഷ് ആയിട്ടാകുമ്പോൾ ഒരു വ്ളോഗും കൂടി ചെയ്യും. അന്നേരം ഇവരെല്ലാം ചെയ്യും കേട്ടോ. ഇവർ എല്ലാം ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വണ്ടീൻ്റെ പോളിഷിങ്ങും കാര്യങ്ങളും എല്ലാം തീർത്തിട്ട്, കാരണം ഇവരുടെ അടുത്ത് നമ്മൾ ഏൽപ്പിക്കാൻ വണ്ടി ബെസ്റ്റ് പ്രൈസിന് ചേരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അപ്പോൾ ഇവരുടെ അടുത്താണ് നമ്മളെ വണ്ടി ഏൽപ്പിക്കുന്നത്. എന്തെല്ലാം സുഖമല്ലേ? എന്താ പേര് പറഞ്ഞേ?
സൈഫുദ്ദീൻ, മലപ്പുറം.
സൈഫുദ്ദീൻ. ഇപ്പം നാട്ടിൽ മലപ്പുറം. ഓക്കെ. അന്നേരം ഇൻഷാല്ല നിങ്ങൾ പറഞ്ഞ പോലെ വരുമ്പോൾ കുട്ടപ്പനായി തിളങ്ങി കാണും വണ്ടി. അന്നേരം ഇവിടെ എന്തെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നത്, നമ്മൾ എന്തെല്ലാം കാര്യങ്ങളുള്ളത്?
നമ്മൾ കാർ ഡീറ്റെയിലിംഗ് ചെയ്യുന്നുണ്ട്, ഡീപ് ക്ലീനിങ് ചെയ്യുന്നുണ്ട്, car polish, tinting, accessories, camera, seat work അപ്രോച്ചൊക്കെ ചെയ്യും.
ആ ആ ആ ആ സീറ്റ് വർക്ക് അപ്പോൾ ചെയ്യുന്നുണ്ടല്ലേ? ഇതല്ല നിങ്ങൾ ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ? ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഒരു വണ്ടീൻ്റെ അടിപൊളി പോളിഷിങ്. നമ്മളെ സൽവാർ റോഡിനുള്ള നിയർ സഫാരിൻ്റെ അടുത്താണ് കേട്ടോ ഇവരെ ഷോപ്പ്. പോളിഷിങ് ആയില്ല, ഡീറ്റെയിൽ ആയിട്ട് ഇത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ?
വാഷിങ് ഉണ്ട്?
നോർമൽ വാഷിംഗ് അല്ല.
ഇല്ല, നോർമൽ ഇല്ല. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ മറ്റേ ഇതിൻ്റെ ഇതല്ലേ, ആ സീറ്റിൻ്റെ എല്ലാം അടിച്ചു കൊടുക്കുന്നുണ്ടല്ലേ? സീറ്റ് കവറെല്ലാം അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാ ഇൻഷാല്ലാ എൻ്റെ വണ്ടി വന്നിട്ടുണ്ട്.
ഓക്കെ
അന്നേരം ഇവരുടെ മൊബൈൽ നമ്പർ ഞാൻ കൊടുക്കാം. അന്ന് എന്തുണ്ടെങ്കിലും ഇവിടെ വന്നോ. നമ്മളെല്ലാ വണ്ടി ലേലം വിളിച്ച് വണ്ടി എടുക്കുന്നവർക്കെല്ലാം ബെസ്റ്റ് പ്രൈസിന് ഇവർ നമ്മൾ ചെയ്ത് കൊടുക്കും ഫിനിഷായിട്ട്, അല്ലേ?
ഓക്കെ സർ.
ഇൻഷാല്ലാ. അപ്പോൾ ഇത് ഒന്ന് രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ആണ് കേട്ടാ. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ വീഡിയോ എടുത്ത സമയത്ത് ഫുൾ വീഡിയോ എടുത്തതിന് ശേഷമാണ് നമ്മളെ ഖത്തറിലെ ആ ഒരു ഒരു അറ്റാക്കിന്റെ ഇത് വന്നത്, ഒരു മിസൈലിന്റെ. ആ സമയത്ത് നമ്മൾ പിന്നെ വീഡിയോ എല്ലാം ക്ലോസ് ചെയ്ത് അത് സ്റ്റോപ്പായി. പിന്നെ പിറ്റേ ദിവസമായി. പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തുള്ള വീഡിയോ ആണ്. കാരണം എല്ലാ ടൈമിലും പെട്ടെന്ന് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ്. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഇനി കണ്ടിന്യൂ ആയിട്ട് കുറച്ച് വീഡിയോ വരും. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അന്നേരം വീണ്ടും നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Bye bye.